ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് വെക്കാൻ പോണത്. ചിക്കൻ കഴുകി ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, അത് മൂന്നിട്ട് തിരുമ്പി കുഴച്ച് വെക്കുകയാണ്. പൊരിക്കാനുള്ളതാണത്. ഞാൻ കായം പുരട്ടി വെച്ചിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറായി. നമ്മളത് പൊരിക്കാൻ പോവാണ്. ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് സണ്ണി ഓയിലാണ് ഒഴിച്ചു കൊടുക്കണത്. ഓയിൽ ചൂടായിട്ടുണ്ട്. നമ്മളതിൽ ചിക്കൻ ഇടാണ് പൊരിക്കാൻ. അന്നെന്ന് പറഞ്ഞാൽ വൈദ്യന്മാർ ഒക്കെ വൈദ്യന്മാർ റൂമൊക്കെ അടുത്തുണ്ടായിരുന്നു തയ്പ്പിക്കാനൊക്കെ. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കും. അന്നൊക്കെ ഒരു വലിയ വട്ടപ്പാത്രത്തിലെ ബിരിയാണി ഉണ്ടാക്കുക കേട്ടോ. ഇതിലൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത് ആ വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളി പിന്നെ ഇഞ്ചിയും കൂടിയിട്ട് ഇളക്കി. സവോള ഉണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ടില്ല, നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്.
ഇതിലിടാനാ?
ഒരു നാല് സവോള അരിഞ്ഞതാണ് നമ്മൾ ഇതിലിടുന്നത്. വയറ്റിലെ പൊട്ടിക്കാൻ മുട്ട് എന്താ നോക്കണം. ഈ ചെമ്പിലാണ് ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മൾ ഉള്ളി മൂത്തപ്പം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഉള്ളി മൂത്തക്കണ്. അപ്പം നമ്മൾ തക്കാളി ഇടുന്നുണ്ട്. അരി അളന്നിട്ട് കുറച്ച് മതിയേ.
അരി രണ്ട് കപ്പ് എടുത്തിട്ടുള്ളൂ.
അരി ബിരിയാണി കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഇട്ട് അത് എല്ലാം റെഡിയാക്കി ശരിയായിട്ടുണ്ട്. അരി ഇട്ട് വേവിക്കണം. വെള്ളം തിളക്കുന്നുണ്ട്. തിളച്ചേന്ന് കുറച്ച് വെള്ളം മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇതൊക്കെ പിടിക്കില്ല കേട്ടോ.
നിർത്തിക്കാം.
ഓഫാകട്ടെ.
നിർത്തിക്കാം. ചോറൊരു ഹാഫ് ബോയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വട്ടകയിൽ ഇതിൽക്കിടും. എന്നാലാണ് മുകളിലത്തെ ചോറിന്റെ കൂടെ ഇത് ഒപ്പം വേവുള്ളൂ. അല്ലെങ്കിൽ അടിയിലത്തെ ചോറ് ഒന്ന് ചീഞ്ഞ പോലെ ആവും. ഇതിലിടുന്നുണ്ട്. ഇങ്ങനെ ബിരിയാണി സെറ്റാക്കിയിട്ടുണ്ട്.
ആ വെള്ളത്തിൽ കുളിക്കണ്ട.